മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്പെഷ്യൽ ട്യൂഷനെത്തിയ പെൺകുട്ടിക്കു നേരെ പീഡനശ്രമം, അധ്യാപകൻ പിടിയിൽ. സ്പെഷ്യൽ ട്യൂഷന് വീട്ടിലെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സി പി ഐ നേതാവായ അധ്യാപകനെ പോലീസ് പിടിച്ചു. കള്ളിക്കാട് മുകുന്ദറ സ്വദേശിയായ നാൽപ്പത്തൊന്ന് വയസ്സുള്ള രാജേന്ദ്രനാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. വീട്ടിൽ സ്പെഷ്യൽ ട്യൂഷനെത്തിയ പ്ലസ് ടു വിദ്യാർത്ഥിനിയെയാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഇയാളെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. രാജേന്ദ്രൻ വീടിനോട് ചേർന്ന് സ്പെഷ്യൽ ട്യൂഷൻ സെന്റർ നടത്തിവരികയായിരുന്നു. പരീക്ഷയിൽ ഒരു വിഷയം തോറ്റതിനെ തുടർന്നാണ് പെൺകുട്ടിയെ വീട്ടുകാർ ട്യൂഷനായി ഇവിടെ എത്തിച്ചത്. പീഡന ശ്രമത്തിനിടെ പെൺകുട്ടി നിലവിളിച്ച് പുറത്തേക്ക് ഓടുകയായിരുന്നു. തുടർന്ന് മാതാപിതാക്കളെ കുട്ടി വിവരമറിയിച്ചു. ഇവർ ചൈൽഡ് ലൈനിൽ അറിയിക്കുകയായിരുന്നു. പരാതി നൽകിയതിന് പിന്നാലെ രാജേന്ദ്രൻ പെൺകുട്ടിയെക്കുറിച്ച് അപവാദ പ്രചരണത്തിന് ശ്രമിച്ചതായും ആരോപണമുണ്ട്. News desk, Prahelika News.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.